തൃശൂരിൽ കൗമാര കലാപൂരം. സ്കൂൾ കലോത്സവം മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ സ്വർണക്കപ്പിനായി കണ്ണൂരും കോഴിക്കോടും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. 507 പോയിന്റുമായി കണ്ണൂരാണ് ഒന്നാം സ്ഥാനത്ത്. 501 പോയിന്റുമായി കോഴിക്കോടും തൃശൂരും തൊട്ടുപുറകിലുണ്ട്. സ്കൂളുകളിൽ പാലക്കാട് ആലത്തൂർ BSS ഗുരുകുലം HSS 123 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തും കിടങ്ങൂർ SVGV HSS 94 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും തുടരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗം ചവിട്ടുനാടകം, ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യം, പൂരക്കളി, നങ്ങ്യാർകൂത്ത് തുടങ്ങി നിരവധി മത്സരങ്ങൾ വിവിധ വേദികളിൽ നടക്കുന്നു.